ഉപ്പിടും. എന്നാ വേവട്ടെ. പടച്ചോനെ, ഇത് വേവാതെ തിന്നണ പോട്ടാ. ആവട്ടെ, ആയി. ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വർത്താനം? സുഖമല്ലേ? നമുക്ക് ഇവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. ഇന്നിപ്പോൾ രാവിലെ ഒന്നല്ല, വൈകുന്നേരമാണ്. ഈവനിങ് എന്നൊക്കെ പറയല്ലോ. നമ്മളിന്ന് ഈവനിങ് വ്ളോഗ് ചെയ്യാൻ കേട്ടോ. ഒരു വെറൈറ്റി തന്നെ. നമുക്കിതിനെ പറ്റി യാതൊരു ഐഡിയ ഇല്ല. മക്കളെ സ്പെഷ്യലാണ് കേട്ടോ. മക്കളിങ്ങനെ പറഞ്ഞു തരിക, ഞാൻ അതുപോലെ ഇങ്ങനെ ചെയ്യാം. ഇത് ചെറുതാക്കി അരിയില്ല ഞാൻ. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കി, ഇത് ഡിഷ് എങ്ങനെയാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെന്താ, ഇതിൻ്റെ പേരെന്താ പറഞ്ഞ പടി? പാസ്ത. ആ പേര് വരെ ഓർമ്മയില്ല. നല്ല അടിപൊളിയായിട്ട് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഉണ്ടാക്കാനുള്ളൊരു പൂതി. പാസ്ത പറഞ്ഞ സാധനം കേട്ടോ. അതിന് നമ്മൾ പാസ്ത പറഞ്ഞ സാധനം ഒരു സാധനം ഉണ്ട്, അത് വാങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മളെ മെക്രോണി ഇതാ, മെക്രോണി വെച്ചിട്ടും അതുപോലെ ചെയ്യാം. എല്ലാ സാധനങ്ങളും പാസ്തയിൽ കിട്ടുന്ന സാധനം എല്ലാം ഉണ്ട്. പിന്നെ പാസ്തക്ക് ബദൽ മെക്രോണിയാണെന്നുള്ളൂ കേട്ടോ. അത് വെച്ചിട്ട് ഞങ്ങൾ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നൊന്ന് കണ്ടു നോക്കി. അപ്പോൾ എന്നും പറയണ മാതിരി നമ്മളെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ Hafsu vlog channel ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങളെന്താ കമൻറ്റ് ചെയ്യാൻ എത്ര മടിങ്ങൊക്കെ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്തൊക്കെ എന്താ എല്ലാം പോസിറ്റീവ് ആവണമെന്നൊന്നുമില്ല, നെഗറ്റീവൊക്കെ എല്ലാം പറയാലോ. നിങ്ങൾക്ക് കമൻറ്റ് വേണം. അതിൽ കുറച്ച് കൂടുതൽ കമൻറ്റ് ഇങ്ങനെ വായിക്കാൻ എനിക്കിഷ്ടമാണ്. മക്രോണി പിന്നെ തിളപ്പിക്കാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. കുക്കറിൽ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ച് വലിയൊരു പാത്രം, ഇനിയിപ്പോൾ ഈ കാലങ്ങളൊന്നും എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുക്കറാണ്ട് വെച്ചാണ്. അപ്പോൾ ആ വെള്ളം തിളച്ചിട്ട് നമ്മൾ ഈ മക്രോണി, ഇത് കാ കിലോനല്ലേ ഞാൻ ഇത് അല്ലേ, ഇത് ഫുള്ള് എടുക്കടാ, ഇത് ഫുള്ള് വേണടി. എന്നേ. അപ്പോൾ വെള്ളം തിളക്കാനായിക്കണം. അപ്പോൾ അത് ഈ മക്രോണി അതിലാണിട്ട് കാണാൻ തിളപ്പിച്ച് ഊറ്റിയെടുക്കുക. ആദ്യത്തെ സ്റ്റെപ്പ് അതന്നെ, മക്രോണി തിളപ്പിച്ച് ഊറ്റിയെടുക്കുക. എല്ലാവരും ആ പാസ്ത പറഞ്ഞ സാധനം വാങ്ങിക്കൊണ്ടിട്ട് ആ മക്രോണി വെച്ച് കാണ്ട് ചെയ്യുമൊന്നും വേണ്ട. കൊതുക് ഇതുണ്ടോ? അപ്പോൾ നമുക്കത് വാങ്ങാൻ മറ്റുള്ള സാധനമൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതും കൂടി വാങ്ങണ്ടല്ലോ, അതിവിടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ട് ചെയ്യാം. ഇത് വെച്ചിട്ട് ചെയ്യണോലും ഉണ്ട്. നല്ല രസം തന്നെയാണ്. മഴയൊക്കെ കണ്ട് പെയ്യുമ്പോൾ അങ്ങനത്തെ ഒക്കെ ഓരോന്ന് കഴിക്കാനൊരാഗ്രഹമാണ്. പക്ഷെ ആഗ്രഹം ഉണ്ട് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കലും കഴിക്കലൊന്നുമില്ല. മക്കളുണ്ടാകുമ്പോൾ മക്കൾ പറയുമ്പോൾ പിന്നെ നമ്മൾ വല്ലപ്പോഴും ഒന്ന് ചെയ്ത് നോക്കുക, രസമല്ലേ അല്ലേ? ഒന്നുമില്ല, മുരിങ്ങൻ്റെ ആവശ്യമോ മറ്റും മറിച്ചൊക്കെ ഉണ്ടാക്കിയിരുന്നേ. നല്ലൊരു ഡിഷ് നമ്മളും കഴിക്കട്ടെന്നേ. മക്കൾക്ക് ഇഷ്ടപ്പെട്ട വിഭവം എന്താ? കുറച്ച് ഉപ്പിടേണ്ടതിൽ വെള്ളത്തേക്ക് നമ്മൾ കുറച്ച് ഉപ്പിടണം കേട്ടോ. അപ്പോൾ തിളക്കട്ടെ, തിളച്ചിട്ട് വേണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ അത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി എന്താ അതിക്ക് അരിയാൻ എന്തെങ്കിലും ഉണ്ടോ? അതന്നെ ഉള്ളൂ.
സവോള ഇതും.
ആ സവോളയും ഇത് അരിഞ്ഞു, അതിനല്ലേ ഉള്ളൂ ഇടാനേ. ആ ഇങ്ങോട്ടോ കാണേ, ഇതെന്താണ്?
ആ, ഇത് സ്വീറ്റ് കോണാണ് കേട്ടോ, സാധാ കമ്പല്ലത്. എന്താ സോഫ്റ്റ് അറിയോ, അതാണ് സ്വീറ്റ് കോൺ പറയണത്. കണ്ടൊക്കെ അലിഞ്ഞു പോവും, അത്രയും സോഫ്റ്റ് ആണ്. കണ്ടോ, എൻ്റെ മോനോസ് കൊടുന്നപ്പുണ്ട് കാര്യം ഓനറിയില്ല ഇത് പുഴുങ്ങിക്കാണ്ടാണ് കഴിക്കൽ എന്നുള്ളത് ഓനക്കറിയില്ല. ഇതിങ്ങനെ എടുക്കില്ലേ? എന്താ അത് എത്ര വേണ്ടേ അതിക്ക്? ആ എന്നാ എന്താ പൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് അറിയാലോടെ. അതോ അത്താ
അതിന് കയ്യിൽ തരും ടേസ്റ്റ് പറയാൻ.
ഓനക്കറിയില്ല ഇത് കൊടുന്നപ്പോ തുടങ്ങിക്കണ ഓനക്ക്. അത് എനിക്ക് കമ്പമാണോ കമ്പമാണോ ഇതെങ്കിലും ഒന്ന് പറ്റി കിട്ടി വലിയ കിട്ടല്. അപ്പം ഞാൻ പുഴുങ്ങട്ടെ എന്ന് പറഞ്ഞുകാണ്ട് പുഴുങ്ങിക്കാണ്ട് കഴിക്കാൻ കേട്ടോ. കഴിച്ചുകാണ്ട് കാണിച്ചു കൊടുത്താ നല്ല അടി. കഴിക്ക് കഴിക്ക് ഇജ്ജ് കഴിക്ക്, ഇതുപോലെ കാണട്ടെ ഇജ്ജ് കഴിക്കണേ. ആ എന്തപ്പോ തളക്കണമില്ലേ? ഇതിക്കിടാനാണ് കേട്ടാ ചിക്കന് ചെറുതാക്കി ഇങ്ങോട്ട് നുറുക്കിയെടുത്തൊക്കെയാണ്. എന്നിട്ട് നല്ലോണം പൊരിച്ചൊക്കെയാണ്. തൈരും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ടുകാണ്ടേ പിന്നെ സിമ്മിലിട്ടുകാണ്ട് അങ്ങനെ ഇതാ നമ്മളെ പുതിയ അടുപ്പ് ഇതാ ഈ അടുപ്പ് കണ്ടില്ലേ, അതിന് വെച്ചുകാണ്ട് അങ്ങനെ സിമ്മിലിട്ടുകാണ്ട് വേവിച്ചാ അത് ഭയങ്കര സോഫ്റ്റ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ്, നല്ല രസമാണിത്. അപ്പോൾ ഇതും അതിക്ക് ഇടാനുള്ളത് തന്നെയാണ്. ചിക്കൻ ഉണ്ടാവുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് പറയണ്ട, എരിവും മധുരവും ഉള്ള ഒരു ഡിഷാണ്. മെക്രോണി തിളപ്പിക്കാൻ വേണ്ടി തിളച്ച വെള്ളത്തിക്കാണല്ലോ മെക്രോണി ഇടണതേ. അപ്പം അതിക്ക് കുറച്ച് ഉപ്പിട്ടീന ആ വെള്ളത്തേക്ക്. അപ്പം ഇനി കുറച്ച് ഓയിലും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചു. ഇത് ഫുള്ളിടണം ഞാൻ.
രണ്ട് കഷ്ണം അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുക്കും, അത് പൊട്ടിക്കലല്ല.
ഇതാണല്ലേ നെയ്യിട്ടാ രസം ഉണ്ടാവില്ല ഇവിടെ. കഷ്ണം പോരെ, ഇതിന് പകുതിയാണോ ഇതിടാ. ആ ഇനി എന്തേലൊക്കെ ഉണ്ടാക്കാൻ മാത്രം ഉണ്ടല്ലോ. ആ മതിയാ. ഞാൻ
സ്മൂത്താണല്ലോ.
നമ്മളെ ബട്ടറൊക്കെ മെൽറ്റായി വരട്ടെ. ഇനി അതിലേക്ക് എന്താ ഇടാനുള്ളത്?
അതിലേക്ക് ചതച്ച മുളക്.
ആ അത് ഫ്രിഡ്ജിലുണ്ട് ഞാൻ ചതച്ച മുളക്. എന്നിട്ട് വെളുത്തുള്ളിയൊക്കെ ഇടൂലേ?
ഇത് നല്ല ചോപ്പ് ചെയ്യണം.
ഇതല്ലേ?
അല്ല.
ഇതാ അത് കൊണ്ടിട്ടല്ലേ.
ആ
ആ നമ്മളെ വെള്ളം തിളച്ചു. നമ്മൾ മെക്രോണി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പിന്നെ ബട്ടർ മെൽറ്റാവട്ടെ. നല്ലോണം തിളച്ച പാടന്നെ നമ്മൾ അരിപ്പീക്കുണ്ട് കോട്ടപാത്രത്തേക്ക് അരിപ്പീക്ക് എത്തിക്കാണ്ട് ഊറ്റി വെക്കുക. നല്ല അങ്ങോട്ട് വെന്താലിയരുത് കേട്ടോ. നമ്മൾ ഇറച്ചി മൂളി വെക്കണ മാതിരി ഉണ്ടല്ലോ മെക്രോണി ഇറച്ചിയൊക്കെ വെക്കണോ, അതേമാതിരി അത്രക്കും അങ്ങോട്ട് അലിയാൻ പാടില്ല, അപ്പം രസം ഉണ്ടാവില്ല. ചതച്ച മുളക് കേട്ടോ. ഇതിൻ്റെ പേരെത്താടി ഇംഗ്ലീഷിൽ എത്താണ്ടല്ലോ?
Chilli flakes, crushed chilli.
crush chilli. ആ ആദ്യം എഴുതിക്കണ്ട് ക്രഷ്ഡ് ചില്ലി. കുറച്ച് മതിയാ?
ആ മതി മതി.
എനിക്കല്ല എരിവ് വേണം, കുട്ടിക്ക് പറ്റില്ല.
നമ്മളെ കുട്ടിക്ക് പറ്റില്ല.
എനിക്കല്ല ഇഷ്ടമാണ് എരു.
ഇന്നലെ ഞാൻ ഇത്ര പോലും ഇട്ടിട്ടില്ല, എന്നിട്ടും എനിക്ക് വേര് വേണം.
കുറച്ചൊക്കെ എരു കൂട്ടി പഠിച്ചാൽ ഞാൻ പറ്റുമോ? ഇനി എന്താ വെളുത്തുള്ളി ഇടട്ടെ,
ഉം.
സവാള ഇടട്ടെ?
ഉം.
വെളുത്തുള്ളി മൂത്തിട്ടില്ലേ?
വെളുത്തുള്ളിന്റെ ഫ്ലേവർ പുറത്തേക്ക് വന്നിട്ട്.
ആ വെളുത്തുള്ളി ഇട്ടു കേട്ടോ. വെളുത്തുള്ളി ഒരു 3-4 ഇല്ലി ചെറുതാക്കി അരിഞ്ഞ് വെച്ചതാണ്, അതിട്ടു. ചതച്ച മുളകിട്ടു. ഇപ്പം തന്നെ സ്മെല്ല് ബട്ടറിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടേ എന്താ സ്മെല്ല് അറിയോ? ഞാൻ അങ്ങനത്തെ ഡിഷൊന്നും ഉണ്ടാക്കലില്ല മക്കളെ. ബൈക്കൊക്കെ മഴ കണ്ട് പെയ്തപ്പോൾ ഒറ്റക്കേ തിന്നാൻ പോതി. എന്നും ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ ഞാനൊരു പാവല്ലേ. അപ്പം അങ്ങനെ ഒന്നും ഉണ്ടാക്കിയില്ല. മോനൂസിന് എരി തന്നെ പാടില്ല. ഇന്നലെ ഓള് ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കി, സാധനമൊക്കെ അവിടെ ഉണ്ടായപ്പോഴേ ഞാൻ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ ഇറങ്ങാണ്ട് ഓളൊന്ന് ഉണ്ടാക്കി. അപ്പം ഇത് ബട്ടർ കിട്ടിയിട്ടില്ലേനു. അപ്പോൾ ഇവിടെ നമ്മൾ ഡാൾഡ ഉണ്ടായിരുന്നു, അതിലുണ്ടാക്കിയിട്ട് വലിയ രസമൊന്നും കിട്ടിയില്ല. അപ്പോൾ എന്നിട്ട് ഈ ചില്ലീൻ്റെ പൊടി ലേസിട്ടപ്പോഴേ ഓനക്ക് എരുണ്ടായിട്ട് പറ്റിയില്ല. എരും മധുരം കൂടി അതൊരു വേറെ രസം തന്നെയാണ് അല്ലേ. ചിക്കനിൽ ഞാൻ പിന്നെ മുളകും പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടാ. മഞ്ഞപ്പൊടിയും തൈരും ഉപ്പും കൂടിയും കുഴച്ചുകാണ്ടാണ് വേവിച്ചെടുത്തതാണ്. വേവിച്ച് പറഞ്ഞാൽ വെളിച്ചെണ്ണയിൽ പൊരിച്ചുകാണ്ട് എടുത്തത് തന്നെയാണ്. ഞങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കണമെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടാ. നിങ്ങളൊക്കെ ഉണ്ടാക്കിയാലൊക്കെ വേറെ മോഡലൊക്കെ ആവും. ഇതന്നെ ഈ ഒരു ഡിഷ് തന്നെ പല രീതിക്ക് ഉണ്ടാക്കണോലും ഉണ്ടാവും. നമ്മളിത് ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കണേ. ഇനി എന്താ തീക്കിടാനേ? എന്നാ ഇത് മൈദപ്പൊടിയാണേ. മൈദപ്പൊടി കുറച്ചിടുക, ഒരു കയ്യിലൊക്കെ ഇടേണ്ടി വരും അല്ലേ. അപ്പോൾ സവാളയും വെളുത്തുള്ളിയും പിന്നെ വറ്റൽമുളകൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ 2 സ്പൂൺ ഇടലടി
ഉം.
മതിയില്ലേ? മൈദപ്പൊടി കേട്ടോ ഇട്ടത്. അത് ഇട്ട് കാണും നല്ലോണം മിക്സ് ചെയ്യുക. അതുകൊണ്ട് മിക്സിങ് ആയതിൻ്റെ ശേഷം പാൽ ഒഴിച്ച് കൊടുക്കുക അല്ലേ. 2 സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുത്തു. പാൽ ഒഴിക്കട്ടെ. നമ്മൾ പാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടാ.
ഒഴിച്ചൂടി. എത്ര പോരാ, കുറച്ചുകൂടെ വേണം.
ആ നല്ലതാവട്ടെ, അലിയട്ടെ.
ഇത് ഒപ്പരം ഒഴിക്കാം, അങ്ങനെ പ്രശ്നമില്ല. എന്നിട്ട് ഇളക്കിയാൽ മതി ലേശം.
കാണുമ്പോൾ തന്നെ രസമാണല്ലേ? പാല്, ബട്ടറ്, ചതച്ച മുളക്, ചിക്കൻ വറുത്തത്. മോനൂസിനിപ്പോൾ എന്താ പണിയാവാം, അത് കഴിച്ച് കഴിഞ്ഞാവാം. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യണം അല്ലേ? കട്ട നല്ലോണം അങ്ങോട്ട് ഓടിയണം. ഒരു തുള്ളി കട്ട പോലും പാടില്ലാതെ ഇളക്കി കൊടുക്കണം. തോനെ വെള്ളമായി ഇളകാൻ പണിയാണ്. അത് കുറേശ്ശെ കുറേശ്ശെ പറഞ്ഞു കൊടുക്കാം. കേട്ടോക്കെ, നമ്മളെ മെക്രോണി ഇപ്പോൾ പാസ്തക്ക് അതുള്ള സാധനം കേട്ടോ അതിൽ ആഡ് ചെയ്യണത്. നിങ്ങളൊക്കെ പാസ്ത വാങ്ങാൻ കഴിയും, പാസ്ത വാങ്ങിക്കോണ്ടി. ഇതാ എന്ത് മെക്രോണി എല്ലാം വെന്തിട്ടുണ്ട്. ഈ വേവാണ് പാകം. വെന്ത് കാണുന്നുണ്ട് ഓടയരുത്. പൊളിഞ്ഞിങ്ങനെ നിൽക്കുമല്ലോ, അങ്ങനെ പൊളിയരുത്. ഇങ്ങനെ തന്നെ നിൽക്കണം കഷ്ണങ്ങളായിട്ട്. ആ അരിപ്പീക്കൊണ്ട് ഊറ്റിയെടുക്കട്ടെ കേട്ടോ.
അവിടെ നിന്ന് തുറക്കണ്ട.
ഇത് ഓഫാക്കുകയാണേ. ഇനി ഇവിടെ എന്താ ഞാൻ അപ്പം മൈദപ്പൊടിയൊക്കെ ഇട്ട് കാണാൻ നല്ലോണം മിക്സിങ് ആയിട്ടുണ്ട്. അപ്പം ഇനി ചീസ് ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി എന്താ വേണ്ടേ?
ഇനി അതിലോട്ട് പാസ്ത ഇടുക.
ഇത് വേണ്ട, ഇതോ
ആ ഫ്രഷ് ക്രീം, ഫ്രഷ് ക്രീം. അതിപ്പോൾ അപ്പം ഇട്ടോ.
ഇടട്ടെ. നമ്മളിനി ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം തന്നെ കഴിക്കാൻ കൊതിയാവുന്നുണ്ട്. ഒക്കെ നല്ല നല്ല ഇഷ്ടമുള്ള സാധനങ്ങളായപ്പോഴേ.
അത്ര ഇളക്കിയാൽ മതി.
ഇത്
ഇട്.
അങ്ങോട്ട് ഒഴിക്കല്ലേ.
കുറച്ച് കുറച്ച് മതി.
ഇത് ഫ്രഷ് ക്രീമാട്ടോ. ആ സിമ്മിലിടണ്ടേ.
മതി.
ഇതാ ഞാൻ പറഞ്ഞത് നല്ല മധുരം, ഇത് മധുരമുള്ള സാധനം. പിന്നെ അതിൽ ചില്ലി ഇട്ടേക്കണല്ലോ, കുറച്ചും കൂടി ഇടാം.
ഓവർ മധുരം വേണ്ട മാ.
കുട്ടിക്ക് കഴിക്കാനുള്ളതല്ലേ.
ഇതെല്ലാം ഇടണ?
പിന്നെ ഉണ്ടാക്കണ്ടേ?
ആ മതിയല്ലേ,
മതി മതി.
കേട്ടോ. കുറേ വേണ്ട, ഞാൻ ഇതന്നെ കുറേ ഉണ്ട്. ഇനി എത്ര ഇടാനുള്ളത്? ചിക്കനല്ലേ?
കുരുമുളക് മതി.
ചിക്കൻ ചതക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്യണ്ട, ഒന്നുണ്ടാക്കിയാൽ മതി. മതിയാ കുരുമുളക് പേരിന് കുട്ടി കഴിക്കാൻ പറ്റൂല വെച്ചിട്ടാണ്. നല്ലൊരു സ്മെല്ല് ജലായിരുന്നു. പിന്നെന്താ എത്താണ് ഡാൾഡേറ്റ് ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ.
ഒറിഗാനോ.
ഡാൾഡേറ്റ് ഉണ്ടാക്കിയ സ്മെല്ലും കിട്ടൂല, ഈ രുചിയും കിട്ടൂല. അത് സോഫ്റ്റായ ചിക്കൻ ഇട്ടാ അത് ഒന്നാണ് ക്രഷ് ചെയ്തെടുത്താണ്. ഇനി കുറച്ചും കൂടി പാൽ ഒഴിക്കണേ.
ക്രീം കുറവാ, അപ്പൊ പാലൊഴിക്കും.
ആ പാല് കുറേ പാല് മാത്രം എടുത്താണ് ഞാൻ. ആ ചായപാത്രത്തിലാണ്, ക്രീം കുറവാണ്. അപ്പോൾ ഇതെന്താ പറയുക, അതിപ്പോൾ ടൈറ്റല്ലേ, ഇതിപ്പോൾ ടൈറ്റാണ്. അപ്പോൾ ആ ടൈറ്റ് ആകുമ്പോൾ എന്താ ചെയ്യുക, കുറച്ചും കൂടി പാൽ ഒഴിച്ച് കാണ്ടെന്ന്. ചിലവർക്ക് ഇങ്ങനെ ടൈറ്റിൽ കഴിക്കാനേക്കാരം ഇഷ്ടം, അങ്ങനത്തെവർക്ക് പാൽ ഒഴിക്കണ്ട. അല്ലാത്തവർക്ക് കുറച്ച് ക്രീമോട് കൂടി ഇങ്ങനെ കോരി കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ കുറച്ച് പാലും കൂടി ഒഴിക്കണ്ട കേട്ടോ.
മതി മതി.
നല്ല അടിപൊളി ഡിഷാണ് കേട്ടോ. കുട്ടികൾക്ക് മാത്രം, എല്ലാവരും പറയും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും, നമുക്കും ഇഷ്ടമുള്ള, നമുക്ക് വലിയ മനുഷ്യന്മാർക്കും ഇതൊക്കെ തിന്നാൻ പൂതി തന്നെയല്ലേ. നമ്മക്കും കഴിക്കാം, കുറച്ച് ഉണ്ടാക്കുമ്പോൾ കുറച്ച് തോനൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നമുക്കും നല്ല ഇഷ്ടപ്പെട്ട സാധനം തന്നെയാണ് ഇതൊക്കെ, കുട്ടികൾക്ക് മാത്രമൊന്നല്ല. ഇത്രക്കല്ലോ മതിയില്ലേ?
ഉപ്പുണ്ടോ നോക്കി.
എന്താ പുളി മക്കളെ, ആയിട്ട് കഴിക്കാം ഞാൻ. മല്ലിയില ചിലോലൊക്കെ ഇടും, പിന്നെ ഞാൻ ഇടണില്ല. അവിടെ എനിക്ക് നല്ല ഇഷ്ടമാണ് മല്ലിയിലേൻ്റെ ചൊയൊക്കെ. ഇവർക്ക് ആർക്കും ഇടണ്ടെന്നുള്ള അഭിപ്രായം കൊണ്ട് ഞാൻ മല്ലിയില ഇടണില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ടുകൊണ്ട് അതൊക്കെ ഇതിലേക്ക് പറ്റിയ ചേരുവ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഓഫാക്കട്ടോ, ഗ്യാസ് ഓഫാക്കുകയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് കൊടുക്കുക. പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ Hafsu vlog channel ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പം നമ്മളൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ കഴിക്കണ്ട് കാണാനൊരാഗ്രഹം ഉണ്ടാവുമല്ലോ അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എന്താ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. നമ്മൾ കൊതിപ്പിക്കല്ല. ഈ കിട്ട സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ, എല്ലാം നമുക്കിഷ്ടപ്പെട്ട സാധനങ്ങളാണ്. ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. മോനൂസ് ഇനി കഴിക്കുമോയെന്ന് എനിക്കറിയില്ല, കാരണം മക്കൾക്കും വലിയവർക്കും ഇഷ്ടപ്പെട്ട വിഭവമാണ്. പക്ഷെ ഇതിൽ കുറച്ച് ചതച്ച മുളക്, ആ ഞാൻ കഴിക്കൂല മച്ചിയെന്ന്. അപ്പോൾ എന്താ പറയുക, ഇതിൽ കുറച്ച് ചതച്ച മുളക് ഇട്ടേക്കണം. അപ്പോൾ അതൊക്കെ ഉണ്ടാവാന്ന് വെച്ചിട്ട് കുറച്ച് മാറ്റിയൊക്കെ ചെയ്യുക. ഇനി വേണമെങ്കിൽ കുറച്ച് ഫ്രഷ് ക്രീം കുറച്ച് കൂടുതൽ ഓനൊരു സാസറൊക്കെ എടുത്തുകാണ്ട് അങ്ങനെയും കൊടുക്കുക. അങ്ങനെ കൊടുത്തുകാണ്ട് ഓൻ കഴിക്കും. ഇതിൽ കുറച്ച് ആ ചതച്ച മുളകുള്ളതുകൊണ്ട് എനിക്ക് എരിവോട് കൂടിയുള്ള മധുരമാണ് ഇഷ്ടം. എരിവും മധുരവും കൂടി.
Honey chicken, honey chicken.
Honey ചിക്കനോ?
ഹണി ചിക്കൻ ജസ്റ്റ് മധുരം മാത്രമാണ്.
അതിത്തെ ചിക്കനും
പിരിപിരില്ലേ, പിരിപിരി.
പെരി പെരി മുളകാണ്.
അതിത്തെ ചിക്കനും തിന്നോക്കാം.
അത് ഇബലൊക്കെ അങ്ങനെ കൊതിഞ്ഞ് കൂടി നിൽക്കുകയാണ്. ഇത് ഫുള്ളിങ്ങനെ കഴിക്കാനേ മതി ടേസ്റ്റ് നോക്കിയത് നിന്നോട്, ഞങ്ങൾക്കൊക്കെ കഴിക്കണ്ടേത്. അപ്പം ഞാൻ നിർത്താം കേട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.